Hello everyone, hope you are doing well. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു സ്പെഷ്യൽ ഓഫർ അനൗൺസ് ചെയ്തിരുന്നു. മൂന്ന് ഇ ബുക്കുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ട്. So I am so happy to let you know that many of you people, I mean especially the subscribers of this channel, took the advantage of it. ഒരുപാട് പേര് ആ ഓഫർ അനുസരിച്ച് മെസ്സേജ് അയക്കുകയും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ആ മൂന്ന് ബുക്കുകളും കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും, പേയ്മെൻറ്റ് ചെയ്ത എല്ലാ ആളുകൾക്കും വാട്സപ്പ് വഴി അതിൻ്റെ കോപ്പി കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, if you have any issues regarding this, please feel free to message me right away on this number. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക, തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അത് അയച്ചു തരുന്നതായിരിക്കും. അന്ന് പർച്ചേസ് ചെയ്ത എല്ലാവരോടും പറയാനുള്ള കാര്യം, ഈ ബുക്ക് നിങ്ങൾക്ക് വാട്സപ്പ് വഴി കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂടി നമ്മുടെ ആപ്പ് വഴി കൂടി നിങ്ങൾക്കത് ലഭ്യമാണെന്ന് ഉറപ്പുവരുത്തുക. അതായത് നമ്മുടെ ആപ്പായിട്ടുള്ള ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ നിങ്ങൾ, ഇല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് അതിൽ ബുക്സ് എന്ന് പറയുന്ന ഭാഗത്ത്, ഇ ബുക്കിൻ്റെ ഭാഗത്ത് ഈ പുസ്തകം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അതായത് നിങ്ങൾക്കതിനകത്ത് ആക്സസ് ഉണ്ടെങ്കിൽ റീഡ് now എന്ന് താഴെ കാണിക്കും, അല്ലെങ്കിൽ ബൈ എന്ന് കാണിക്കും. അപ്പോൾ ബൈ എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, ഞാൻ അതിൻ്റെ ആക്സസ് ഇവിടെ തരുന്നതായിരിക്കും. എന്തിനാണ് ആപ്പ് വഴി ഇത് തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതാനും ദിവസങ്ങൾക്ക് ശേഷമോ മാസങ്ങൾക്ക് ശേഷമോ വർഷങ്ങൾക്ക് ശേഷമോ ഒക്കെ നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ പുസ്തകം നഷ്ടപ്പെട്ടു പോയേക്കാം. കാരണം നിങ്ങൾ വാട്സപ്പ് വഴി നിങ്ങളുടെ ഫോൺ മാറുമ്പോഴോ അല്ലെങ്കിൽ ഫോണിലെ മെമ്മറിയൊക്കെ ക്ലിയർ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഫയൽ നഷ്ടമായി പോയേക്കാം. അപ്പം വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞ് എന്നോട് ചോദിക്കുമ്പോൾ ഒരുപക്ഷെ എനിക്കത് അയച്ചു തരുന്നതിനകത്ത് ബുദ്ധിമുട്ടുണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എപ്പോൾ പുസ്തകം നിങ്ങളുടെ വാട്സപ്പിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാലും ആപ്പ് വഴി നിങ്ങൾക്ക് ലൈഫ് ലോങ് ആക്സസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ആപ്പ് വഴി ലഭ്യമാണ് എന്ന് പർച്ചേസ് ചെയ്ത ആൾക്കാരൊക്കെ ഉറപ്പുവരുത്തുക. ഒപ്പം ഇനി ആർക്കെങ്കിലും ഇതിൻ്റെ കോപ്പി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഇത് ലഭ്യമാണ് ഏതാനും ദിവസത്തെ കൂടി. അതുകൊണ്ട് ഇ ബുക്ക് എന്ന് പറയുന്ന ഒരു മെസ്സേജ് വാട്സപ്പ് വഴി ഈ നമ്പറിലേക്ക് അയയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വൺ നയൻറ്റി നയൻ പേ ചെയ്യാനുള്ള ഓപ്ഷൻ തരാം. എങ്ങനെയാണ് അതിൻ്റെ ഗൂഗിൾ പേ നമ്പർ തരാം. പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഈ മൂന്ന് ബുക്കുകളും ലഭ്യമാകും. ഒപ്പം നമ്മുടെ മൊബൈൽ ആപ്പ് വഴി അതിൻ്റെ ആക്സസ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ എല്ലാവിധ സഹകരണത്തിനും നന്ദി അറിയിക്കുന്നു. Thank you. Have a great day.